Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പ്രശസ്തമായ രായിരനെല്ലൂർ മലകയറ്റത്തിന് ഒരുക്കം പുരോഗമിക്കുന്നു. 18-നാണ് മലകയറ്റം.
ഈ മാസം 18-നാണ് പ്രശസ്തമായ രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. മലകയറ്റത്തിന് മുന്നോടിയായി മലമുകളിലെ ദേവീക്ഷേത്രത്തിൽ 3 ദിവസത്തെ ലക്ഷാർച്ചനയ്ക്കും തുടക്കമായി. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് നടുവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന രായിരനെല്ലൂർ മലയിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദുർഗാദേവിയുടെ ദർശനം ലഭിച്ചെന്ന വിശ്വാസത്തിലാണ് എല്ലാ വർഷവും തുലാം 1-ന് മലകയറ്റം നടക്കുന്നത്. കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ നടുവട്ടം, ഒന്നാന്തിപ്പടി എന്നിവിടങ്ങളിൽ നിന്ന് മല കയറാം. 500 അടി ചെങ്കുത്തായ മലയിലേക്കുള്ള കയറ്റം ഭക്തിയും സാഹസികതയും നിറഞ്ഞതാണ്. പുലർച്ചെ മുതൽ ഉച്ചവരെ പതിനായിരങ്ങൾ മല കയറി ദുർഗാ ക്ഷേത്ര ദർശനം നടത്തും. മലമുകളിലെ 18 അടി ഉയരമുള്ള നാറാണത്ത് ഭ്രാന്തൻ ശില്പം വലം വെച്ചും വണങ്ങിയുമാണ് മലയിറക്കം. മലയിറങ്ങി 1.5 കിലോമീറ്റർ പടിഞ്ഞാറുള്ള ഭ്രാന്താചലം ക്ഷേത്രവും ഭക്തർ സന്ദർശിക്കും. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സുഗമമായി മലകയറ്റം നടത്തുന്നതിനുമാവശ്യമായ നടപടികൾ ആരംഭിച്ചു. ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥതല യോഗവും ചേർന്നു. മലകയറ്റത്തിനെത്തുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ മലമുകളിലും മധ്യഭാഗത്തും അടിവാരങ്ങളിലും ഒരുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പോലീസ്, ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ് എന്നിവരുടെ സേവനം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനും തഹസിൽദാറുടെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, തഹസിൽദാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, പോലീസ്, ഫയർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ട്രസ്റ്റ് ഭാരവാഹികൾ, നാട്ടുകാർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.